ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സന്യാസയോഗം. അർജുനൻ ചോദിക്കുകയാണ്, ഭഗവാനെ കൃഷ്ണ, അങ്ങ് സർവ കർമ്മസന്യാസത്തെയും കർമ്മയോഗത്തെയും ശ്രേയസ്കരമായി പറഞ്ഞുവല്ലോ. കർമ്മങ്ങളെയെല്ലാം ഉപേക്ഷിക്കലാണ് സന്യാസം, കർമ്മങ്ങളെ അനുഷ്ഠിക്കലാണ് കർമ്മയോഗം. ഇവയിൽ ഏതാചരിച്ചാലാണ് എനിക്ക് ശ്രേയസ്സുണ്ടാവുക എന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. ഭഗവാൻ മറുപടി പറഞ്ഞു, കർമ്മസന്യാസവും ഈശ്വരാർപ്പണമായി ഫലകാംക്ഷ കൂടാതെ ചെയ്യപ്പെടുന്ന കർമ്മയോഗവും രണ്ടും മോക്ഷമാകുന്ന ശ്രേയസ്സിനുതകുന്നവ തന്നെ. അവയിൽ കർമ്മസന്യാസത്തേക്കാൾ കർമ്മയോഗമാണ് നിനക്ക് ശ്രേയസ്കരവും പ്രായോഗികവും. കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചവന് ഞാൻ കർമ്മ സർവകർമ്മത്യാഗിയാണ് എന്നൊരഭിമാനമുണ്ടാവാൻ സാധ്യതയുണ്ട്. കർമ്മയോഗി ഈശ്വരപ്രീതിക്ക് വേണ്ടിയാണ് കർമ്മം ചെയ്യുന്നതെന്നതിനാൽ അദ്ദേഹത്തിന് അഭിമാനമുണ്ടാവില്ല. ഒന്നിനെയും ആഗ്രഹിക്കുകയോ ദ്വേഷിക്കുകയോ ചെയ്യാത്തവനെ നിത്യസന്യാസി എന്ന് ബോധിച്ചാലും അങ്ങനെ ജീവിക്കുന്ന കർമ്മയോഗി സുഖദുഃഖങ്ങൾക്കതീതനായി വളരെ വേഗത്തിൽ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനായിത്തീരുന്നു. സർവകർമ്മ പരിത്യാഗികളും ജ്ഞാനികളുമായ സന്യാസിമാർ പ്രാപിക്കുന്ന അതേ സ്ഥാനത്തെ, അതായത് മോക്ഷത്തെ തന്നെ കർമ്മയോഗികളും പ്രാപിക്കുന്നു. ജ്ഞാനത്തെയും കർമ്മയോഗത്തെയും ഒന്നായി, അതായത് ഒരേ ലക്ഷ്യത്തോടു കൂടിയതായി കാണുന്നവരാണ് ശരിയായ വിവേകി വിവേകികൾ. മനസ്സിലെ കർമ്മവാസനകൾ നശിക്കലാണ് മോക്ഷപ്രാപ്തിക്ക് ആവശ്യം. താൻ ആത്മാവാണെന്ന അനുഭവ സ്വരൂപേണയുള്ള ജ്ഞാനം കൊണ്ടും ഈശ്വരപ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന നിഷ്കാമമായ കർമ്മയോഗം കൊണ്ടും കർമ്മവാസനകൾ നശിക്കുമെന്നതിനാൽ ജ്ഞാനവും കർമ്മയോഗവും തുല്യബലം തരുന്നവയാണ്. അതിനാൽ അവ രണ്ടിനെയും ഒന്നായി കാണുന്നവരാണ് ശരിയായി കാണുന്നവർ. മഹാബാഹുവായ അർജുന, കർമ്മയോഗത്താൽ ശുദ്ധമായി തീർന്ന മനസ്സുകൊണ്ടല്ലാതെ എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിക്കുക എന്നത് പ്രയാസമാണ്. എന്നാൽ കർമ്മയോഗം അനുഷ്ഠിക്കുന്നവൻ വളരെ വേഗത്തിൽ ചിത്തശുദ്ധി വന്ന് ജ്ഞാനപ്രാപ്തി വഴി പരബ്രഹ്മ തത്വത്തെ അറിഞ്ഞ് പ്രാപിക്കുന്നു. കർമ്മയോഗം ആചരിക്കുന്നവനും അതിലൂടെ ചിത്തശുദ്ധി വന്നവനും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കിയവനും സകല ജീവജാലങ്ങളിലും തന്നിലും വിളങ്ങുന്ന ആത്മാവ് ഒന്നാണെന്നറിയവനുമാ അറി ഒന്നാണെന്ന് അറിയുന്നവനുമായ മഹാത്മാവ് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്താലും അവ ഒരിക്കലും വാസനകളായിത്തീർന്ന് അദ്ദേഹത്തിന് ബന്ധകാരണമായി പരിണമിക്കില്ല. കർമ്മയോഗ യോഗാചരണത്താൽ ശുദ്ധമായി തീർന്ന, അതായത് സത്വഗുണപ്രധാനമായി തീർന്ന മനസ്സുകൊണ്ട് ആത്മതത്വത്തെ അറിഞ്ഞ യോഗി കാണുക, കേൾക്കുക, സ്പർശിക്കുക, രുചിക്കുക, മണക്കുക, സഞ്ചരിക്കുക, ഉറങ്ങുക, ശ്വാസോച്ഛ്വാസം ചെയ്യുക, സംസാരിക്കുക, മലമൂത്ര വിസർജനം ചെയ്യുക, എടുക്കുക, കണ്ണടക്കുക, തുറക്കുക എന്നീ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും അവയെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും പ്രാണൻ്റെയും പ്രവൃത്തികളായേ കാണുകയുള്ളൂ. അവയിൽ അഭിമാനിക്കില്ല. കാണുന്നത് കണ്ണാണ്, കേൾക്കുന്നത് കാതാണ്, സ്പർശിക്കുന്നത് ത്വക്കാണ്, രുചിക്കുന്നത് നാവാണ്, മണക്കുന്നത് മൂക്കാണ്, സഞ്ചരിക്കുന്നത് കാലാണ്, ഉറങ്ങുന്നത് ബുദ്ധിയാണ്, ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് പ്രാണനും അപാനനുമാണ്, സംസാരിക്കുന്നത് വാക്കാകുന്ന ഇന്ദ്രിയമാണ്, മലമൂത്ര വിസർജനം പായുവിൻ്റെയും ഉപസ്ഥ ഉപസ്ഥത്തിൻ്റെയും പ്രവൃത്തികളാണ്. ഞാനിവയ്ക്കെല്ലാം സാക്ഷിയാണ്. ഇവയുടെ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കില്ല. ഇങ്ങനെ എപ്പോഴും ബോധിച്ചു കൊണ്ടിരിക്കുന്ന തത്വത്തെ അറിയുന്ന ജ്ഞാനി പരബ്രഹ്മസ്വരൂപിയായ ഭഗവാനു സമർപ്പിച്ചുകൊണ്ട് ഫലത്തിൽ ആഗ്രഹം കൂടാതെ കർമ്മം ചെയ്യുന്നവനെ താമരയിലെ വെള്ളം നനയ്ക്കാത്തതുപോലെ ഒരുവിധ പാപവും ബാധിക്കില്ല. കർമ്മവാസനകളെയാണ് പാപമെന്ന് പറയുന്നത്. മേൽപ്പറഞ്ഞ കർമ്മയോഗം കൊണ്ട് സകലവിധ കർമ്മവാസനകളും വേഗത്തിൽ നശിക്കും. യോഗികൾ മനഃശുദ്ധിക്ക് വേണ്ടി ശരീരേന്ദ്രിയ മനോബുദ്ധികൾ കൊണ്ട് എപ്പോഴും നിഷ്കാമ കർമ്മം ആചരിച്ചു കൊണ്ടിരിക്കുന്നു. പരമാത്മാവിൽ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന യോഗി കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ച് സ്ഥിരമായി മനഃശാന്തി അടയുന്നു. കർമ്മഫലത്തിൽ ആഗ്രഹമുള്ളവർ ശരീരാഭിമാനം വളർന്ന് ബദ്ധരായി തീരുന്നു. സകലവിധ കർമ്മങ്ങളെയും വിവേകത്തോടുകൂടി മനസ്സുകൊണ്ട് സന്യസിച്ച മഹാത്മാവ് ഒമ്പത് ദ്വാരങ്ങളോടുകൂടിയ ശരീരമാകുന്ന പുരത്തിൽ ഒന്നും ചെയ്യുകയോ ചെയ്യിപ്പിക്കുകയോ ചെയ്യാതെ അഭിമാനരഹിതനായി വസിക്കുന്നു. അദ്ദേഹം ശരീരേന്ദ്രിയ മനോബുദ്ധികളുടെ പ്രവൃത്തികളെ തൻ്റേതായി അഭിമാനിക്കുന്നില്ല. ജീവന് താൻ ചെയ്യുന്ന ചെയ്യുന്നു എന്ന അഭിമാന സ്വരൂപമായ കർത്തൃത്വത്തോടെ കർമ്മങ്ങളെയോ ഈശ്വരൻ ഉണ്ടാക്കി തീർക്കുന്നില്ല.
കർമ്മഫലങ്ങളോടുള്ള ജീവന്റെ ചേർച്ചയെയും സൃഷ്ടിക്കുന്നില്ല. ജീവന്റെ സ്വഭാവം, അതായത് പ്രകൃതി ആണ് കർത്താവായും കർമ്മബന്ധമുള്ളവനായും തോന്നിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പരിപൂർണനായ ഈശ്വരൻ ആരുടെയും പുണ്യത്തെയും പാപത്തെയും സ്വീകരിക്കുന്നില്ല. തനിക്ക് വന്നു ചേരുന്ന ദുഃഖം പോലും ഈശ്വരാനുഗ്രഹമാണെന്നറിയാൻ കഴിയാത്ത അജ്ഞാനത്താൽ ഈശ്വരൻ സർവത്ര സമനാണ് എന്ന ജ്ഞാനം മറയപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഈശ്വരൻ ചെയ്യുന്നു, ചെയ്യിപ്പിക്കുന്നു എന്ന് ജീവന്മാർ തെറ്റിദ്ധരിക്കുന്നു. താൻ ആത്മാവാണെന്ന ബോധത്താൽ അജ്ഞാനം നശിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ജ്ഞാനം സൂര്യൻ ഇരുട്ടിനെ അകറ്റി പ്രപഞ്ച വസ്തുക്കളെ എന്ന പോലെ പരമാത്മതത്വത്തെ പ്രകാശിപ്പിക്കുന്നു. ബ്രഹ്മത്തെ തന്നിൽ താനായി ആത്മസ്വരൂപേണ അറിഞ്ഞവരും താൻ ബ്രഹ്മം തന്നെ എന്ന അനു അനുഭവം കൊണ്ട് പാപം നശിച്ചവരുമായ മഹാത്മാക്കൾ പുനരാവർത്തി, അതായത് സംസാരത്തിലേക്ക് തിരിച്ചു വരൽ ഇല്ലാത്ത മോക്ഷത്തെ പ്രാപിക്കുന്നു. വിദ്യയോടും വിനയത്തോടും കൂടിയ ബ്രാഹ്മണനിലും പശുവിലും ആനയിലും നായയിലും ചണ്ഡാളനിലും ജ്ഞാനികൾ എപ്പോഴും ബ്രഹ്മത്തെ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ ആഭരണങ്ങളിലും സ്വർണത്തെ എന്ന പോലെ സകല ജീവജാലങ്ങളിലും ബ്രഹ്മത്തെ മാത്രം കാണുന്ന ജ്ഞാനി ഈ ജീവിതത്തിൽ തന്നെ ജനന മരണങ്ങളെ ജയിച്ചിരിക്കുന്നു. ജനന മരണങ്ങൾ ശരീരത്തിനാണ്. താൻ ശരീരമല്ല ആത്മാവാണെന്ന ബോധം വന്നവന് ശരീരത്തിൻ്റേതായ ജനന മരണങ്ങൾ തൻ്റേതാണെന്ന് തോന്നലുണ്ടാവില്ല. ബ്രഹ്മം യാതൊരുവിധ ദോഷവുമില്ലാത്തതും എല്ലാത്തിലും സമമായി പ്രകാശിക്കുന്നതുമാണ്. അതിനാൽ ജ്ഞാനികൾ എപ്പോഴും ബ്രഹ്മത്തെ തന്നെ, അതായത് ഞാൻ ബ്രഹ്മമാണെന്ന ബോധത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവരാണ്. ആത്മാവിനെ ബ്രഹ്മമായി അറിയുന്നവനും ബ്രഹ്മത്തിൽ തന്നെ സ്ഥിരമായി ബുദ്ധി ഉറച്ചവനും അജ്ഞാനം നിശേഷം നിശേഷം നശിച്ചവനുമായ ജ്ഞാനി അനുകൂലാനുഭവങ്ങൾ വരുമ്പോൾ സന്തോഷിക്കുകയോ അനിഷ്ടാനുഭവങ്ങളിൽ ദുഃഖിക്കുകയോ അരുത്. ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ പ്രിയാപ്രിയങ്ങൾ ശരീരേന്ദ്രിയ മനോബുദ്ധികളുടേതാണ്. ആത്മാവായ ആത്മാവായ തൻ്റേതല്ല. കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളുടെ മനസ്സ് ശബ്ദസ്പർശരൂപ രസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളിലേക്ക് ഒഴുകുമ്പോഴാണ് സുഖവും ദുഃഖവും അനുഭവപ്പെടുന്നത്. അഞ്ച് ഇന്ദ്രിയങ്ങളട ഇന്ദ്രിയങ്ങളടങ്ങിയാൽ മനസ്സ് അന്തർമുഖമായി തീരാനും തം തന്നിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്ന ബ്രഹ്മത്തിൽ ആനന്ദിക്കാനും തുടങ്ങും. ബ്രഹ്മം ആനന്ദ സ്വരൂപമാണ്. ഇന്ദ്രിയങ്ങളടങ്ങി അന്തർമുഖമായി തീർന്ന മനസ്സിൽ അന്തർമുഖമായി തീർന്ന മനസ്സിൽ ബ്രഹ്മാനന്ദം എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അർജുന, ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങളിൽ നിന്ന് കിട്ടുന്ന സുഖഭോഗങ്ങൾ ദുഃഖത്തിൻ്റെ ഉറവിടങ്ങളാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവ ആദിയും അവസാനവുമുള്ളവയാണ്. ബുദ്ധിമാന്മാർക്ക് ഒരിക്കലും അവയിൽ ആനന്ദിക്കാൻ തോന്നില്ല. കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നുമുണ്ടാകുന്ന മാനസിക ക്ഷോഭത്തെ ഈ ജന്മത്തിൽ തന്നെ മരണത്തിനു മുൻപ് ചിന്തയോ ആവലാതിയോ കൂടാതെ സഹിക്കാൻ കഴിയുന്നവൻ തന്നെയാണ് യഥാർത്ഥ യോഗി. യഥാർത്ഥ സുഖിയും അദ്ദേഹം തന്നെ. ആന്തരമായ ആത്മസുഖത്തിൽ എപ്പോഴും ആനന്ദിച്ചു കൊണ്ടിരിക്കുന്നവനും ആത്മാവ് തന്നെ താനെന്ന ബോധത്തോടു കൂടിയവനുമായ യോഗി ബ്രഹ്മനിഷ്ഠയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവനായിട്ട് അവസാനം, അതായത് ശരീരനാശാനന്തരം ബ്രഹ്മൈ ബ്രഹ്മ കൈവല്യത്തെ, അതായത് താനാകുന്ന ജീവഭാവം ബ്രഹ്മത്തിൽ ഏകീഭവിച്ചൊന്നായി തീരലാകുന്ന അവസ്ഥയെ പ്രാപിക്കുന്നു. സകലവിധ പാപ സകലവിധ പാപങ്ങളും നശിച്ചവരും എല്ലാ സംശയങ്ങളും തീർന്നവരും മനസ്സിനെ അടക്കിയവരും എല്ലാ ജീവജാലങ്ങളുടെയും ഹിതത്തിൽ തൽപരരുമായ ഋഷികൾ ബ്രഹ്മനിർവാണമാകുന്ന കൈവല്യത്തെ പ്രാപിക്കുന്നു. കാമക്രോധങ്ങളകന്നവരും മനസ്സിനെ അടക്കിയവരുമായ ജ്ഞാനികൾക്ക് ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും മോക്ഷപ്രാപ്തി തന്നെയാണ് അനുഭവം. അതായത് ജീവിച്ചിരിക്കുമ്പോൾ ജീവമുക്തിയും മരണാനന്തരം വിദേഹമുക്തിയും. ശരീരത്തിന് പുറത്താണല്ലോ ശബ്ദസ്പർശരൂപ രസഗന്ധങ്ങൾ ഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ. അവയെപ്പറ്റിയുള്ള ചിന്തകളെ ഉപേക്ഷിക്കലാകുന്ന ഉപായത്തിലൂടെ അവയെ തള്ളിക്കളയണം. അനന്തരം ദൃഷ്ടിയെ ഭൂമധ്യത്തിൽ നിർത്തുക. പ്രാണായാമം കൊണ്ട് പ്രാണനെയും അപാനനെയും മൂക്കിൻ്റെ ഉള്ളിൽ സമമായി സഞ്ചരിക്കുന്നവയാക്കി തീർക്കുക. പിന്നീട് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ആത്മാവിലടക്കി മോക്ഷപ്രാപ്തിയാകുന്ന ലക്ഷ്യത്തോടു കൂടിയവനും ആഗ്രഹത്തെയും ക്രോധത്തെയും നിശേഷം ജയിച്ചവനുമായി ജീവിക്കാം. ജ്ഞാനി ഏത് പരിതസ്ഥിതിയിലും ജീവൻ മുക്തൻ തന്നെയാണ്. യജ്ഞങ്ങളുടെയും തപസ്സിൻ്റെയും ഫലങ്ങളെ അനുഭവിക്കുന്നവനും പതിനാല് ലോകവാസികളുടെയും സുഹൃത്തായും അന്തര്യാമിയായും സർവേശ്വരനും ആയുമിരിക്കുന്ന എന്നെ അറിഞ്ഞാൽ മനസ്സ് ആത്മാവിൽ ഏകീഭവിച്ചൊന്നായി തീരലാകുന്ന ശാന്തിയെ, അതായത് മോക്ഷത്തെ പ്രാപിക്കാൻ കഴിയും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.